മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് സാദിഖലി തങ്ങള് യോഗി ആദിത്യനാഥിനെ കുറിച്ച് വളരെ മോശമായ രീതിയിൽ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. നമുക്കത് ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാണ്, തിരിച്ചറിയേണ്ടതാണ്. കേരള സർക്കാർ നടത്തിയ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് നമ്മുടെ മാധ്യമങ്ങൾ ചോദ്യം ചോദിച്ച സമയത്ത് ഈ പറയുന്ന തങ്ങള് നേരെ ഈ ഒരു പ്രോഗ്രാം തന്നെ തട്ടിപ്പാണെന്ന് പറയാൻ, ഇത് ഈ ഒരു പ്രോഗ്രാം തന്നെ ഒന്നിനും കൊള്ളില്ല എന്ന് പറയാൻ ഉദാഹരണമായിട്ട് എടുത്തിട്ടുള്ളത് യോഗി ആദിത്യനാഥിനെ. യോഗി ആദിത്യനാഥിനെ എങ്ങനെയാണ് ഈ തങ്ങളൊക്കെ തോന്നിയത് വിളിച്ചു പറയാ? ഞാൻ ഏതായാലും തങ്ങൾ പറയുന്നത് ഞാനൊന്ന് ഇവിടെ കൊടുക്കാം, നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
അയ്യപ്പ സംഗമം നടന്നല്ലോ. പക്ഷെ അതിൽ പിന്നെ അതിൻ്റെ ആത്മാർത്ഥതയിൽ തന്നെ ഞങ്ങൾക്ക് സംശയമുണ്ട്. കാരണം എന്താ വെച്ചാൽ യോഗിയുടെ ആശംസകളൊക്കെയാണ് അവിടെ വായിച്ചിട്ടുള്ളത്. അത് വിശ്വാസികളെയും ഭൂരിപക്ഷ സമൂഹത്തെയും അതുപോലെ ന്യൂനപക്ഷ സമൂഹത്തിനിടയിലും അത് ചില പിന്നെ എന്താ പറയുക സംശയം ഉണ്ടാക്കാനുള്ള ഒരു കാര്യമായിട്ടത് മാറും. കാരണം യോഗി എന്നുള്ളത് ഒരു അദ്ദേഹത്തിൻ്റെ സമീപനം എല്ലാവർക്കും സ്വീകാര്യമായൊരു സമീപനമല്ല. രാജ്യത്തെ അയോഗ്യനായ ഒരു രാഷ്ട്രീയക്കാരനാണ് യോഗി എന്നുള്ളത്. അപ്പം അദ്ദേഹത്തെ തന്നെ എന്തിനാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്നുള്ളത് നമുക്ക് സംശയമുണ്ട്.
നിങ്ങൾ കേട്ടില്ലേ എത്ര വലിയ നെറികേടായി ചോദിക്കുന്നത്? കേരള സർക്കാർ നടത്തിയ ആഗോള അയ്യപ്പ സംഗമത്തില് വിശ്വാസികൾക്ക് തന്നെ അതേപോലെ തന്നെ ന്യൂനപക്ഷങ്ങൾക്കും ഒരു ചോദ്യമുണ്ട്, ഇതിൽ ആത്മാർത്ഥതയുണ്ടോ എന്ന്. അല്ല, ഈ ശബരിമലയുടെ വിശ്വാസത്തിൽ ന്യൂനപക്ഷങ്ങൾക്ക് എന്ത് കോപ്പായാൽ ഇവിടെ എന്താ പ്രശ്നം? ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇത് ഹിന്ദു വിശ്വാസവുമായി ബന്ധപ്പെട്ട വിഷയമല്ലേ? അതിലേക്ക് എന്തിനാ ന്യൂനപക്ഷങ്ങൾക്ക് ഒരു ചോദ്യമുണ്ട് എന്ന് പറയുന്നത്? ആ ചോദ്യം ഇവിടെ എടുക്കുന്നില്ല. ബോധമുള്ള ഒരു മലയാളിയും ആ ചോദ്യത്തെ പോലെ എടുക്കുന്നില്ല. പിന്നെന്താ പറയുന്നത്? കേരള സർക്കാർ നടത്തിയതിൽ ആത്മാർത്ഥതക്ക് കുറവായിട്ട് ഈ തങ്ങൾ കാണുന്നത് യോഗി ആദിത്യനാഥിനെ കൊണ്ടുവന്നതിൽ ആശംസകൾ അറിയിച്ചതില് ഒരു ബോധവുമില്ലേ? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. കേരള സർക്കാർ നടത്തിയ ആഗോള അയ്യപ്പ സംഗമത്തിലും ഹൈന്ദവ സംഘടനകൾ യഥാർത്ഥ വിശ്വാസികൾക്ക് വേണ്ടി അവർ നടത്തിയിട്ടുള്ള ശബരിമല സംരക്ഷണ സംഗമത്തിലും ഒരേപോലെ യോഗി ആദിത്യനാഥിന്റെ ആശംസകൾ എത്തിയിട്ടുണ്ടെങ്കിൽ ഹിന്ദു സമുദായം യോഗി ആദിത്യനാഥിനെ എത്രത്തോളം വലിയ മതപണ്ഡിതനായിട്ട് തന്നെയാണ് കാണുന്നത് എന്ന് ഏതൊരു ബോധമുള്ള ആൾക്കും ലളിതമായിട്ട് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കൂലേ? തങ്ങൾക്കൊക്കെ യഥാർത്ഥത്തിൽ കേരള സർക്കാരിനെ എതിർക്കുകയായിരുന്നു ലക്ഷ്യമെങ്കിൽ വളരെ ലളിതമായിട്ടൊരു വിശ്വാസി എന്ന നിലക്ക് ചോദിക്കാൻ പാടില്ലായിരുന്നോ? കേരള സർക്കാർ യുവതീ പ്രവേശനം നടത്തി വിശ്വാസികളെ ചോദ്യം ചെയ്ത, ഹിന്ദു വിശ്വാസികൾക്കെതിരെ നിന്ന കേരള സർക്കാർ ഇപ്പൊ എന്തിനാണ് ഇതുപോലെയൊരു സംഗമം നടത്തിയത്? അതൊരു തട്ടിപ്പല്ലേ എന്ന് ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് തങ്ങൾക്ക് വ്യക്തമായിട്ട് ചോദിക്കാമായിരുന്നു. അതിന് കേരള ജനത കൈയടിക്കുകയും ചെയ്യായിരുന്നു. എന്നാൽ ഇവിടെ കൊണ്ടുവരികയാണ് യോഗി ആദിത്യനാഥിനെ. അതായത് രാജ്യത്തെ ഹിന്ദു സമൂഹം വളരെ വലിയൊരു പണ്ഡിതനായിട്ട് തന്നെ കാണുന്ന യോഗി ആദിത്യനാഥിനെ കൊണ്ടുവന്നതിൽ ഇതിൽ ആത്മാർത്ഥതയുണ്ടോ എന്ന് എന്താണ് തങ്ങൾക്ക് പ്രശ്നം? യോഗി ആദിത്യനാഥിന്റെ ഡ്രസ്സാണോ? യഥാർത്ഥത്തിൽ നമ്മുടെ ഭരണഘടനയെ പോലുമാണ് ഈ തങ്ങൾ വെല്ലുവിളിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ സംസ്ഥാനത്തെ മുഖ്യമന്ത്രി അയോഗ്യനായിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരൻ എന്നൊക്കെയാ വിളിച്ചു പറയുന്നത്. ജനങ്ങൾ തിരഞ്ഞെടുത്തതാ, ജനങ്ങൾ തിരഞ്ഞെടുത്തിട്ടാ അദ്ദേഹം മുഖ്യമന്ത്രിയായത്. ഒരു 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 ഉളുപ്പും ഇല്ലാതെയല്ലേ ഈ തങ്ങളൊക്കെ നെറുകേട് വിളിച്ചു പറയുന്നത്? യോഗി ആദിത്യനാഥിന്റെ ഡ്രസ്സാണോ ഈ തങ്ങൾക്ക് പ്രശ്നം? അങ്ങനെയാണെങ്കിൽ താങ്കളുടെ ഡ്രസ്സ്, താങ്കളുടെ തലപ്പാവ് ഉൾപ്പെടെ ഇവിടെ ആരും ഒരക്ഷരവും മിണ്ടുന്നില്ല. ഇവിടെ ഒരാൾക്കൊരു പ്രശ്നവുമില്ല. താങ്കളുടെ വിശ്വാസപ്രകാരം ഇവിടെ മുന്നോട്ട് പോകുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ നിങ്ങൾ എന്തിനാണ് മറ്റൊരു വിശ്വാസത്തെ തോന്നിയതുപോലെ ചോദ്യം ചെയ്യുന്നത്? അദ്ദേഹത്തിന് എന്താണ് അയോഗ്യതയുള്ളത്? ഹിന്ദു സമൂഹം, ഹൈന്ദവ വിശ്വാസികള് അദ്ദേഹത്തെ ഒരു മതപണ്ഡിതനായിട്ട് കാണുന്നു. ഈ രാജ്യം അദ്ദേഹത്തെ മികച്ചൊരു ഭരണാധികാരിയായിട്ട് കാണുന്നു. ഇതിലെന്താണ് അയോഗ്യത? യഥാർത്ഥത്തില് ഈ തങ്ങളുമായി ബന്ധപ്പെട്ട പാർട്ടിയെ രാജ്യത്തെ മുസ്ലിങ്ങൾ പോലും അംഗീകരിക്കുന്നില്ലല്ലോ. രാജ്യത്തെ മുസ്ലിങ്ങൾ പോലും പുല്ലുവിലയല്ലേ ഈ തങ്ങളുടെ പാർട്ടിക്ക് കൊടുത്തിട്ടുള്ളത്? അതുകൊണ്ടാണല്ലോ മലബാറിലേക്ക് മാത്രം ഒതുങ്ങിപ്പോയിട്ടുള്ളത്. ഈ മുസ്ലിങ്ങള് തങ്ങളെ പിന്തുണക്കുന്നതിനേക്കാൾ കൂടുതൽ യോഗി ആദിത്യനാഥിനെ പിന്തുണക്കുന്നു എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. അതിനൊരു തെളിവും അങ്ങ് മുന്നോട്ട് വെക്കാം. നമ്മുടെ കേരളത്തിലെ ജനസംഖ്യ എന്ന് പറയുന്നത് 3.5 കോടി ജനതയാ. എന്നാൽ ഈ 3.5 കോടിയിലും അധികം, 4 കോടിയിലും അധികം ഉത്തർപ്രദേശിലെ മുസ്ലിങ്ങൾ മാത്രമുണ്ട്, മുസ്ലിങ്ങൾ മാത്രമുണ്ട്. അവര് തെരഞ്ഞെടുത്തിട്ടുള്ള യോഗി ആദിത്യനാഥിന് യോഗ്യതയില്ല, അയോഗ്യനാണ് എന്നൊക്കെ എങ്ങനെയാണ് ഇവിടെയുള്ള ഒരു തുക്കള പാർട്ടിയുടെ നേതാവ് തോന്നിയതുപോലെ വിളിച്ചു പറയുന്നത്? സകല ബോധമുള്ള മലയാളികളും ചിന്തിക്കേണ്ടതാ. നമ്മുടെ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ്, ഒരു മത നേതാവ്, ഇദ്ദേഹം ഒരുപാട് മുസ്ലിം പള്ളികളുടെ ഖാദിയാണ്, ഇദ്ദേഹം ഒരുപാട് മതസ്ഥാപനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തി എങ്ങനെയാണ് മറ്റൊരു മതവുമായി ബന്ധപ്പെട്ട് അതിലെ വിശ്വാസികൾ വലിയ ബഹുമാനത്തോടു കൂടി നോക്കിക്കാണുന്ന യോഗി ആദിത്യനാഥിനെ കുറിച്ച് തോന്നിയത് വിളിച്ചു പറയാ?
കേരള സർക്കാരിനെ എതിർക്കുക എന്നുള്ളതല്ലായിരുന്നു തങ്ങളുടെ ലക്ഷ്യം. യോഗി ആദിത്യനാഥിനെ ലക്ഷ്യം വെച്ച് ഇത് നെറുകേടാണ്, ഇത് പച്ചവർഗീയതയാണ്. ബോധമുള്ള മുസ്ലിങ്ങൾ ഉൾപ്പെടെ കേരളത്തിലെ സകല മതത്തിലും വിശ്വസിക്കുന്ന ആളുകൾ ചിന്തിച്ചു നോക്കണം, തങ്ങൾ പറഞ്ഞത് നെറുകേടാണ്, അങ്ങേയറ്റത്തെ നെറുകേട്. തന്റെ മതത്തിലെ ഡ്രസ്സും തന്റെ മതം അനുസരിച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോകുമ്പോ മറ്റൊരു മതം വിശ്വസിച്ച് മറ്റൊരു മതത്തിന്റെ ഡ്രസ്സും ഇട്ട് പോകുന്നത് കാണുമ്പോൾ ഒരു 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 അങ്ങേയറ്റത്തെ ഒരു തോന്നിയത് വിളിച്ചു പറയാ എന്ന് പറയുന്നത് പച്ചവർഗീയത എന്നല്ലേ പറയേണ്ടത്? പിന്നെ ഈ തങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മറ്റൊന്നും പ്രതീക്ഷിക്കേണ്ട. കാരണം ലോകത്തിന്റെ ഏതോ ഒരു കോണില് തുർക്കിയില് എർദോഗാന് ഹഗിയ സോഫിയ ദേവാലയം പിടിച്ചെടുത്ത സമയത്ത് പോലും, എന്നിട്ട് അത് പള്ളിയാക്കുന്ന, മുസ്ലിം പള്ളിയാക്കുന്ന സമയത്ത് പോലും ഇവിടെ അനുകൂലിച്ചുകൊണ്ട് എഴുത്തിറക്കിയിട്ടുള്ള ഒരു വ്യക്തിയായി തങ്ങള്. ഇവിടെ കേരളത്തില് ഈ തങ്ങളൊക്കെ വലിയ മതേതരത്വത്തിന്റെ ആളും അതേ സമയത്ത് മറ്റെല്ലാ ആളുകളും ഒന്നിനും കൊള്ളില്ല എന്നൊരു പ്രതീതി ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. എങ്ങനെയാണ് ഈ വ്യക്തിയൊക്കെ യഥാർത്ഥത്തിൽ യോഗി ആദിത്യനാഥിനെ തോന്നിയത് പറഞ്ഞതിനെതിരെ അന്തസ്സുണ്ടെങ്കിൽ തങ്ങൾ രംഗത്തെത്തിയിട്ട് മാപ്പ് പറയണോ? അന്തസ്സുണ്ടെങ്കിൽ. കാരണം ഇവിടെ വ്യക്ത, കേരള സർക്കാർ നടത്തിയ പ്രോഗ്രാമിലും യോഗി ആദിത്യനാഥിന്റെ ആശംസ എത്തിയിട്ടുണ്ട്. ഹൈന്ദവ സംഘടനകൾ നടത്തിയ പ്രോഗ്രാമിലും ശബരിമല സംരക്ഷണ സംഗമത്തിലേക്കും അദ്ദേഹത്തിന്റെ എഴുത്തെത്തിയിട്ടുണ്ട്, ആശംസകൾ എത്തിയിട്ടുണ്ട്. ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത് എന്താ? രാജ്യത്തെ ഒന്നടങ്കം ഹൈന്ദവ വിശ്വാസികളും യോഗി ആദിത്യനാഥിനെ അംഗീകരിക്കുന്നു. അങ്ങനെയുള്ളൊരു നേതാവിനെ രാജ്യത്തെ ഏറ്റവും വലിയൊരു സംസ്ഥാനത്തെ, രാജ്യത്തെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ പിന്തുണക്കുന്നൊരു മതപണ്ഡിതൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ അയോഗ്യനാണ് തോന്നിയതൊക്കെ വിളിച്ചു പറയുന്നത് ഉള്ളിന്റെ ഉള്ളിലുള്ള പച്ചവർഗീയതയല്ലേ? നിങ്ങൾ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ രാഷ്ട്രീയം വെച്ച് സംസാരിക്കണം. അതല്ലാതെ മതത്തിലേക്ക് കടന്നു കയറി ഒരു മതത്തിന്റെ നേതാവിനെ തോന്നിയത് വിളിച്ചു പറയുന്നതിനെ ബോധമുള്ള മലയാളികള്, സകല മതത്തിലെയും മലയാളികള് ഒരേ സ്വരത്തിൽ പറയും, തങ്ങൾ ഈ പറഞ്ഞിട്ടുള്ളത് പച്ചവർഗീയതയാണ്. അന്തസ്സുണ്ടെങ്കിൽ രംഗത്തെത്തിയിട്ട് യോഗി ആദിത്യനാഥിനെതിരെ പറഞ്ഞത് മാപ്പ് പറയണം.